മണ്ണാർക്കാട് പാരസെറ്റമോളിൽ കമ്പിക്കഷ്ണം കണ്ടെത്തി. മണ്ണാർക്കാട് ഹെൽത്ത് സെന്ററിൽ നിന്ന് ലഭിച്ച പാരസെറ്റമോളിലാണ് കമ്പിക്കഷ്ണം കണ്ടെത്തിയത്. മണ്ണാർക്കാട് സ്വദേശി ആസിഫിന്റെ മകനായി വാങ്ങിച്ച മരുന്നിലായിരുന്നു കമ്പിക്കഷ്ണം.
വൈകുന്നേരം കുട്ടിക്ക് പനി ഉണ്ടായിരുന്നു, സ്കൂൾ കൂട്ടുണ്ടായില്ല. അപ്പോൾ വൈകുന്നേരത്തോടക്കനെ ഹെൽത്ത് സെന്ററിൽ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഗുളിക മരുന്ന് എഴുതി തന്നു.
ഏത് ഹെൽത്ത് സെന്ററിലാണ് പോയത്?
നായടിക്കുന്ന് ഭാഗത്തുള്ളതാണ്.
നാരങ്ങപ്പറ്റയിലുള്ള.
നാരായണപ്പറ്റുള്ള ഹെൽത്ത് സെന്ററിൽ പോയി അവിടുന്ന് മരുന്ന് വാങ്ങി. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തന്നു, മരുന്ന് അവിടുന്ന് തന്നെ കിട്ടി. അപ്പോൾ ഒരു പകുതി ഗുളികയാണ് കൊടുക്കാൻ പറയുന്നത്, പാരസെറ്റാമോൾ ആയിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പൊട്ടിച്ച സമയത്ത് അതിൻ്റെ ഉള്ളിൽ കമ്പി കണ്ടു. പൊട്ടിച്ചത് കൊണ്ട് കണ്ടു, അല്ലെ ഫുള്ളായിട്ടാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളിൽ പോയേനെ.
മണ്ണാർക്കാട് സ്വദേശി ആസിഫിന്റെ മകനായി വാങ്ങിച്ച മരുന്നിലാണ് കമ്പിക്കഷ്ണം ലഭിച്ചത്. കുഞ്ഞിന് ഗുളിക നൽകാനായി പൊട്ടിച്ചപ്പോഴാണ് ഉള്ളിൽ കമ്പിക്കഷ്ണം കണ്ടെത്തിയത്. മരുന്ന് കമ്പനിക്കെതിരെ ആരോഗ്യവകുപ്പിന് പരാതി നൽകാനൊരുങ്ങിയിരിക്കുകയാണ്. അതേസമയം സംഭവത്തിൽ നഗരസഭയും പരാതി നൽകും. മരുന്ന് കമ്പനിക്കെതിരെ ആരോഗ്യവകുപ്പിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പ്രതികരിച്ചു. CCN Mannarkkad.